എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രേവതിയും സച്ചിയും ശ്രുതിയും കൂടെ കൂടിയിട്ട് വിമലയുടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ ശ്രുതി അവിടെ ഉണ്ടോന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, വിമലയോട് പറഞ്ഞു, ഞങ്ങള് ശ്രുതിയുടെ ഭാര്യനെ അന്വേഷിച്ചിറങ്ങിയിരിക്കുക, അപ്പൊ വഴിക്ക് വെച്ച് ആദീനെ കണ്ടു എന്നൊക്കെ പറയണം. അല്ല, ഇങ്ങോട്ട് വരാൻ കാരണം എന്താന്ന് ലക്ഷ്മിയമ്മ ചോദിക്കാം. അപ്പോഴാണ് പറയണേ, അവൾ ബ്യൂട്ടി പാർലറിൽ ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോ കുമാരപുരത്തേക്കുള്ള ബസ് അന്വേഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് ഇവിടെ വന്ന് ഇറങ്ങിയത്. പിന്നെ അങ്ങനെ പോകുന്ന സമയത്താണ് ആദ്യനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു പക്ഷേങ്കിൽ ആന്റിക്ക് അറിയാവുന്ന അറിയാൻ വേണ്ടിട്ടാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാം. ഇത് കേട്ടപ്പോ വിമല പറഞ്ഞു, ഏയ് എനിക്കറിയില്ല, അന്ന് ഫോട്ടോസ് വല്ലതും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, എടാ സുധി, നിന്റെ ഫോണിനകത്തുള്ള ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറയാണ്. അങ്ങനെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുമ്പോ വിമലയ്ക്ക് അറിയാലോ കാര്യങ്ങളൊക്കെ. പക്ഷെ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ സംശയിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് വിമല അങ്ങനെ പറഞ്ഞത്. ഫോട്ടോ നോക്കിയിട്ട് പറഞ്ഞു, ഏ ഈ പെൺകുട്ടീനെ ഇവിടെ മുമ്പ് കണ്ടിട്ടില്ല എന്ന് പറയണ. ആ സമയം അത്രയും ശ്രുതി പുറകെ നിൽക്കുകയാണ്. ശ്രുതി മനസ്സ് വിചാരിച്ചോണ്ടിരിക്കുക, എന്റെ ഭഗവാനെ ആരും ഇങ്ങോട്ടേക്ക് വരില്ല, ഇങ്ങോട്ടെക്കാരും വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ തന്നെ പിടികൂടും, തന്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചെടുക്കും. അതുകൊണ്ട് ആകെപ്പാടെ ടെൻഷൻ ഉണ്ടായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ. അങ്ങനെ ഈ ഫോട്ടോ കണ്ടിട്ട് അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോ തന്നെ ആകെപ്പാടെ ടെൻഷനായിപ്പോയി ശ്രുതിക്ക്. പെട്ട ശ്രുതിക്ക് ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, കണ്ടിട്ടില്ലല്ലേ അമ്മേന്ന് ചോദിക്കുകയാണ് ഇവിടെ. ഇല്ല മോനെ, ഇത് കണ്ടിട്ടില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പം ശ്രുതി അങ്ങോട്ട് പൊട്ടി കരയാണ് എന്നിട്ട്. ഏ എന്തിനാ മോനെ കരയണെന്ന് ചോദിക്കാം. ഞാൻ എല്ലാത്തിനും കാരണക്കാരൻ, ഞാൻ കാരണമാണ് ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് ജോലിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവളെ കുറെ കാലം പറ്റിച്ചു, മൂന്നാല് മാസം. പക്ഷെ അവൾക്കെന്നല്ല, ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലത്. എന്റെ തെറ്റാ, എന്റെ പിഴ കാരണം സംഭവിച്ചു പോയതാ. ഇനിയിപ്പൊ അവളെ കാണാതെ ഞാൻ എങ്ങനെ വീട്ടിലേക്ക് ചെല്ലുന്നേ? അവളില്ലാതെ എനിക്ക് പോകാനായിട്ട് പറ്റില്ല. എനിക്ക് എന്റെ ജീവിതത്തില് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന രണ്ടാൾക്കാര് എന്റെ അമ്മയും എന്റെ ഭാര്യയോ. ഇപ്പൊ എന്റെ ഭാര്യനെ കാണാതെ പോയിരിക്കുന്നേ. അവളില്ലാതെ വീട്ടിലേക്ക് എങ്ങനെയാ സ്വസ്ഥത സമാധാനത്തോടെ പോകാൻ പറ്റുന്നേ? അവൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വാവിട്ട് നിന്ന് നിലവിളിക്കുക. ഈ കരച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് സച്ചി രേവതിയോട് ചോദിച്ചു, രേവതി ഇത് ശരിക്കുള്ള കരച്ചിലാണോ അതോ ഇനി വല്ല അഭിനയമാണോ എന്ന് ചോദിക്കുകയാണ്. രേവതി പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കും സച്ചേട്ടാ, സച്ചേട്ടൻ ഇങ്ങനൊന്നും പറയല്ലേ, ഒരാൾക്ക് ഇത്ര മനോവിഷമം വന്ന് കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്താണോ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കാം. അപ്പൊ ഇതൊക്കെ കേട്ടോണ്ട് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു ശ്രുതി. ശ്രുതിക്ക് വിഷമം തോന്നി. കാരണം ശ്രുതി തന്നെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ പറയണത് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്നാലും തന്നോട് ചതിയല്ലേ ചെയ്തേ, തന്നോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു ജോലി ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഇത്രയും കാലം പറ്റിക്കാന്ന് പറഞ്ഞ, ഇത്രയും കാലം പറ്റിച്ച് എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തി, രേവതിയുടെ സച്ചിയുടെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തി. അതിന്റെ ആവശ്യമില്ലായിരുന്നു, തന്നെ നാണം കെടുത്തേണ്ട കാര്യമില്ലായിരുന്നു. ഉള്ളത് ഉള്ളതുപോലെ പറയുമായിരുന്നെങ്കിൽ തനിക്ക് കുഴപ്പമില്ലായിരുന്നല്ലോ. എന്നിട്ട് ഇപ്പം വന്നിങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ടും പറഞ്ഞിട്ടും കാര്യമുണ്ടോ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ശ്രുതിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് ശ്രുതിയുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, അങ്കിളെ അങ്കിൾ എന്തിനാ കരയണേ, കരയൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാണ്.
കരയേണ്ട കാര്യമൊന്നുമില്ല, ആ അങ്കിളുടെ ആന്റി പോയിട്ടുണ്ടെങ്കിൽ ആന്റി തിരികെ വരൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അതോടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് ഒന്നുകൂടെ കരച്ചിൽ കൂടി. ഈ സമയം ചന്ദ്രമതി എന്നിട്ട് ശ്രുതിനെ ആശ്വസിപ്പിക്കുകയാണ്. സോറി, ചന്ദ്രമതി അല്ല കേട്ടോ, വിമല എന്നിട്ട് ശ്രുതിനെ ആശ്വസിപ്പിക്കുകയാണ്. പോട്ടെ മോനെ, സാരമില്ല, ആ പെൺകുട്ടി തിരിച്ചു വരും, ഞാനാ പറയണേ, മോൻ വീട്ടിൽ ചെല്ലുമ്പത്തേനും അവള് തിരിച്ചു വരും, മോന്റെ നല്ല മനസ്സാ, മോൻ അങ്ങനെയൊക്കെ ചെയ്താലും മോന്റെ നല്ല മനസ്സായതുകൊണ്ട് ഉറപ്പായിട്ടും വീട്ടിലേക്ക് വരുമെന്ന് പറയാണ്. ഈ സമയം രേവതി പറഞ്ഞു, അല്ല ആന്റി, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഇവിടെ എവിടെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? ഇനിയിപ്പം ഈ മലേഷ്യയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അങ്ങനെ അറിയാനായിട്ട് ആന്റിക്ക് സാധിക്കുമെന്ന് ചോദിക്കുക. ഏയ് മലേഷ്യയിലുള്ള ഇവിടെ ആരും ഇല്ലെന്നാ തോന്നിയെന്ന് പറയാ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പം ആന്റിക്ക് അറിയാമെങ്കിൽ. ഏയ് എന്റെ പരിചയത്തിൽ അങ്ങനെ ആരുമില്ല, അങ്ങനെ എനിക്ക് ആരെയും അറിയില്ല എന്ന് പറയാ. അത് ചോദിച്ച വേറെ ഒന്നും കൊണ്ടല്ല, ഈ പറയുന്ന ശ്രുതിയുടെ ആ അച്ഛനെ മലേഷ്യയിലാണ്, അപ്പൊ അതുകൊണ്ട് ചോദിച്ചാന്ന് പറയാണ്. അങ്ങനെ ആരുമില്ല, എനിക്കിനിയിപ്പം ആരെയും അങ്ങനെ പരിചയമില്ല, ഞാൻ അന്വേഷിച്ച് നോക്കട്ടെ, അങ്ങനെ എന്തേലും വിവരം കിട്ടുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അറിയിച്ചേക്കാന്ന് പറയണം. പിന്നീട് രേവതി പറഞ്ഞു, ഒന്ന് വിളിച്ചു പറഞ്ഞേക്കണം ആന്റി, എല്ലാരും ഭയങ്കര ടെൻഷനാണ്, വീട്ടിലാണെങ്കിലും അച്ഛനും അമ്മയൊക്കെ എല്ലാരും ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുക ശ്രുതിനെ കാണാതെ, അതുകൊണ്ടാന്ന് പറയണം. ഉം ശരിയെന്ന് പറയണം. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, അല്ലൊരു വെള്ളം പോലും കുടിക്കാതെ. ആ അത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് ചായ ഒന്നും വേണ്ട, ഞങ്ങൾ പോകുന്ന വഴിക്ക് കുടിച്ചോളാം, ഇനിയിപ്പൊ കാണാൻ ശ്രുതിനെ കാണാത്തതിനുള്ള വിഷമമാന്ന് പറയണം. ആ സമയം ആദ്യം ചോദിച്ചു, അല്ലെങ്കിലേ ആ ഫോട്ടോ എന്നെ ഒന്ന് കാണിക്കുമോന്ന് ചോദിക്കുക. എനിക്കറിയാമെങ്കിലോ എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി വിമലയിലൊരു ഞെട്ടലുണ്ടായി. പെട്ടെന്ന് വിമല പറഞ്ഞു, അത് പിന്നെ ആദി നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, നിന്നെ കാണാൻ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന എന്ന് ചോദിച്ചിട്ട് ആദിനെ വഴക്കും അറിയണം. ആ സമയം പുറത്തു നിന്ന് ശ്രുതിയിലൊരു ഞെട്ടലുണ്ടായി. ശ്രുതി ഓർത്ത്, ദൈവമേ, എങ്ങാനും ആദ്യം ആ ഫോട്ടോ നോക്കിയായിരുന്നെങ്കിൽ തീർന്നു. അവൻ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞാണ് ഇത് കല്യാണി ആന്റി ആണല്ലോ എന്നുള്ള. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പിന്നീട് അവരങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അവരങ്ങ് പോയ പുറകെ തന്നെ ശ്രുതി അകത്തേക്ക് കയറി വന്നു. ശ്രുതി അകത്തേക്ക് കയറി വന്നപ്പോ തന്നെ വിമല പറഞ്ഞു, നീ എന്ത് പണിയാ പോണ കാണിച്ചെന്ന് ചോദിക്കുവാണ്. ഏഹ് എത്ര നല്ല ചെറുപ്പക്കാരനാ അവന്, ഏഹ് അവനെ എന്തിനാ നീ ഇങ്ങനെ വേദനിപ്പിക്കണെന്ന് ചോദിക്കുക. അവനോടൊപ്പം പോയി കഴിയുവല്ലേ ചെയ്യണ്ടേ. ഞാനോർത്ത് നീ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആ അവൻ എന്താണ്ട് വലിയ മോശക്കാരനാന്ന്, പക്ഷെ നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല അവള്, അല്ല അവനാള് പാവമാണല്ലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, അമ്മേ അമ്മയ്ക്ക് ഇതൊക്കെ പറയാ, എന്നെ അവൻ ചതിച്ചു, ജോലി ഉണ്ടെന്നും പറഞ്ഞോണ്ട് ഇത്രയും നാളും എന്നെ ചതിച്ചില്ലേന്ന് ചോദിക്കുവാണ്. എടി നിന്നെ എങ്ങനെ ചതിച്ചെന്നാ പറയണേ, അവൻ അവന്റെ സിറ്റുവേഷൻ അനുസരിച്ച് അങ്ങനെ ഒരു കള്ളം പറഞ്ഞു എന്നും പറഞ്ഞോണ്ട് അവന് എപ്പോഴും കള്ളം പറഞ്ഞോണ്ടിരിക്കണല്ലോ, ആ ഒരു കള്ളം മാത്രമല്ലേ നിന്നോട് പറഞ്ഞുള്ളൂ. പക്ഷെ നീ ചെയ്യുന്നോ, നീ എത്ര വലിയ പാവം അവനോട് ചെയ്തോണ്ടിരിക്കുന്നേ, നിനക്കൊരു കുഞ്ഞുണ്ട്, നിന്റെ കല്യാണം കഴിഞ്ഞാണ് എന്നൊക്കെയുള്ള വലിയ സത്യങ്ങളല്ലേ നീ മറച്ചു വെച്ചോണ്ടിരിക്കണേ. എന്നിട്ടോ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ അവന്റെ മാനസിക സ്ഥിതി എന്താ നീ വിചാരിച്ചിട്ടുണ്ടോ? ഒരു പക്ഷെ ഇങ്ങനൊരു കള്ളത്തരം അവൻ നിന്നോട് കാണിക്കുവാണെങ്കിൽ നിനക്ക് സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ പറ്റുമോന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അമ്മ ഞാന് കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി അവൻ ഈ ഒരു കള്ളത്തരം പറഞ്ഞോർത്തോണ്ട് നീ ഇനി ആജീവനാന്തകാലം നീ എന്ത് ചെയ്യാനാ പോന്നേ? അവനെ ഉപേക്ഷിച്ച് നടക്കാനായിട്ടോ? അതോ ഇനി വേറൊരു ബന്ധത്തിലേക്ക് പോയി ചാടാനാണോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല ശ്രുതി. ഇപ്പൊ നിനക്ക് നീ ആയിട്ട് കണ്ടുപിടിച്ചൊരു ആലോചനയാ, നീയായിട്ട് കണ്ടുപിടിച്ചൊരു ബന്ധമാ. ഇതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നോക്ക്, അല്ലാതെ പകുതി വെച്ച് അത് ഉപേക്ഷിച്ച് കളയാനല്ല നോക്കണ്ടേന്ന് പറയാം. ശ്രുതി പറഞ്ഞു, അമ്മേ ഞാൻ എങ്ങനെ പൊരുത്തപ്പെട്ടു പോന്നേ? എനിക്ക് പറ്റില്ല, ഞാൻ ഇവിടെ നിന്നോളാം, ഞാൻ ആദിയോടും അമ്മയോടൊപ്പം നിന്നോളാന്ന് പറയാം. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇത്രയും കാലം ഞാൻ ആദിനെ നോക്കിയത്, ഇനി എനിക്ക് പറ്റുന്നിടത്തോളം കാലം ഞാൻ അവനെ നോക്കും. പിന്നെ വയ്യാതെ വന്നു കഴിയുമ്പം ആ സമയത്ത് മാത്രം നീ അവനെ നോക്കിയാൽ മതി, അതുവരെ ഞാൻ നോക്കിയോളാം, എനിക്കറിയാം. പക്ഷെ നിനക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാ ഞാൻ ആദിനെ പോലും അങ്ങോട്ട് വിടാതിരിക്കുന്നേ. പക്ഷെ അത് നീയാ മനസ്സിലാക്കാത്തെ. നിനക്ക് കിട്ടിയ ജീവിതം നീ ജീവിക്കാൻ നോക്ക്, അതല്ലാതെ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ കുടുംബത്തിൽ സർവ്വസാധാരണ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി വരേണ്ട കാര്യമുണ്ടോ? അവനെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയോ ചെയ്യണ്ടേ. നിന്റെ കയ്യിൽ അതിനേക്കാളും വലിയ തെറ്റിരിക്കുമ്പോ ഒരു കാരണവശാലും നീ അവനെ പഴിക്കാനായിട്ട് പാടില്ല. അവിടെയാണ് ശ്രുതി നിനക്ക് തെറ്റുപറ്റിപ്പോയത്. നാളെ മിക്കവാറും അവൻ ഈ ഒരു കാരണം എടുത്തിട്ട് നിന്നോട് തിരിച്ചു ചോദിച്ചാ നിനക്കെന്തേലും പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അമ്മേ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, നീ വീട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോക്കോ, ഇവിടെ നിൽക്കണ്ട, ഒരു നിമിഷം പോലും നിൽക്കണ്ടെന്ന് പറയാണ്. ആ സമയം സച്ചി രേവതി ശ്രുതിയും കൂടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാറിനടുത്തേക്ക് എത്തുവാണ്. പിന്നീട് അവർ കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, ഇനി എന്താ പ്ലാൻ എന്ന് ചോദിക്കുക. രേവതി പറഞ്ഞു, ഇവിടെയൊക്കെ അന്വേഷിക്കാം. ഇവിടെയൊക്കെയല്ലേ അന്വേഷിച്ചേ, അങ്ങനെ ഒരു പെൺകുട്ടീനെ ഇവിടെ ആർക്കും അറിയത്തില്ലോ, പിന്നെ എന്താ ചെയ്യണേന്ന് ചോദിക്കുക. ഈ സമയം ശ്രുതി പറഞ്ഞു, അല്ല നമുക്കൊന്നുകൂടെ അന്വേഷിച്ചിട്ട് ഒന്നുകൂടെ അന്വേഷിക്കാനൊരു കാര്യം ചെയ്യാം, ഏഹ് നീ ഇവിടെ ഒന്ന് അന്വേഷിച്ചിട്ട് വന്നാൽ മതി, ഞാൻ പോയേക്കോ, ഇനി ഇനി ഇവിടെ നിന്നോണ്ടൊരു പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല. അല്ലെങ്കിൽ തന്നെ അവർ പറഞ്ഞു കേട്ടോ, ഇവിടെ അങ്ങനെ ആരുമില്ലെന്ന്. ഇനിയിപ്പോ എന്താ മലേഷ്യക്ക് പോണോ? ഒരു കാര്യം ചെയ്യാം, ഈ കാറുമായിട്ട് നേരെ മലേഷ്യക്ക് പോവാം, അത് മതിയോന്ന് ചോദിക്കുക. പെട്ടെന്ന് രേവതി പറഞ്ഞു, എന്താ സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ പറയണേ? ഇങ്ങനെ പറയാതെ അന്ന് നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണ്, നീ പോയി അന്വേഷിച്ചിട്ട് പോരെ. ഇത്ര സമയം അലഞ്ഞു തിരിഞ്ഞ് നടന്നു ഒരിടത്തൂടെ, അല്ല ഇത്ര സമയം അലഞ്ഞു തിരിഞ്ഞു നടന്നു, പക്ഷെ ഒരിടത്തൊന്നും കണ്ടെത്താനായിട്ട് പറ്റിയില്ല. ഇനി പിന്നെ എങ്ങോട്ട് പോവാനായിട്ടാ? മനുഷ്യൻ നോക്കുന്നതിനും അന്വേഷിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ഇപ്പൊ തന്നെ എത്ര രൂപയുടെ പെട്രോളായെന്നറിയാവോ? ഇത് വല്ലത് ഇവനറിയണോ? ഇവന് ഓരോന്നൊക്കെ ഒപ്പിച്ചു വെച്ചിട്ട് നടക്കുന്ന നടപ്പ് കണ്ടില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, പൈസയ്ക്ക് ഞാൻ തന്നോളാന്നറിയും, നീ എവിടെ നിർത്തരുമെന്ന് പറഞ്ഞണ്ടാ, ഒരു ജോലിയും കൂലിയില്ല, പാറയ്ക്ക് പോയി കുത്തിയിരിക്കുന്നവന് പൈസ കയ്യിലിരിക്കുന്നു. എടാ നാണമുണ്ട് നീ അങ്ങനെ ചെയ്യുവോ? ഒരു ആണായിട്ടുള്ള ഒരുത്തനും ചെയ്യുന്ന പണിയല്ല നീ ചെയ്തിരിക്കുന്നേ. സ്വന്തം ഭാര്യനെ വഞ്ചിച്ചും പോരാഞ്ഞിട്ട് ഏഹ് ദേഹമാണെങ്കിൽ ഒരു ജോലിയും ചെയ്യാതെ കയറിയിരുന്നിട്ട് അവന് വലിയ വീരവാദം അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു, നീ മിണ്ടരുതെന്ന് പറയണം. അവസാനം രേവതി നമുക്കൊന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് പോയാ പോരെ? ഒന്നുകൂടെ ഒന്നുമില്ല, മര്യാദയ്ക്ക് കയറുന്നുണ്ടെ കയറാം, ഞാൻ ഇനി വീട്ടിലേക്ക് പോവാം. വീട്ടിൽ ചെന്നിട്ട് കണ്ടില്ലെന്ന് പറ. ഇനി കൺ കാണാതിരിക്കുമ്പോ നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നേ? പോലീസ് സ്റ്റേഷനിൽ കൊണ്ടൊരു കംപ്ലൈന്റ് കൊടുക്കണം. ഒരു കംപ്ലൈന്റ് കൊടുക്ക്, ഭാര്യനെ കണ്ടില്ല എന്ന് പറഞ്ഞ അവര് വന്നെ വന്ന് അന്വേഷിക്കട്ടെ, അതാ ഞാൻ നോക്കിയിട്ട് മാർഗമുള്ളൂ, വേറൊരു മാർഗം ഞാൻ കാണുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. ശ്രുതി പറഞ്ഞു, നിങ്ങളാരും ഇല്ലേ വേണ്ട, ഞാൻ തന്നെ അന്വേഷിച്ചോളാന്ന് പറയാം. ആ പോയി അന്വേഷിച്ചിട്ട് വാ, നിന്റെ കയ്യിൽ തന്നെ അഞ്ചിന്റെ പൈസ ഉണ്ടോ? ഇല്ലല്ലോ. പിന്നെ നീ എന്ത് അന്വേഷിക്കാൻ പോകുന്നടാ? പോയിട്ട് നീ തന്നെ തിരിച്ചു വരുവോ? തിരിച്ചു വരിക കുഴപ്പമില്ല. വാ രേവതി, നമുക്ക് അങ്ങോട്ട് പോയേക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ശ്രുതിക്ക് നിർവാഹമില്ലായിരുന്നു. ശ്രുതി അവരോടൊപ്പം കയറുവാണ്. അങ്ങനെ അവര് വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്കാണെങ്കിലും ശ്രുതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇത്ര ഇവിടെയൊക്കെ ഇത്ര സമയം അന്വേഷിച്ചു അന്വേഷിച്ചിട്ട് ഒരു വിവരം എതിരായിട്ടും കിട്ടിയിട്ടില്ല. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ശ്രുതിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് കയറി കഴിയുമ്പം ചന്ദ്രമതി രവീന്ദ്രനോട് ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ചന്ദ്രമതിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് ശ്രുതി പറഞ്ഞു, അമ്മേ അവളെ ഇതിനായിട്ടും കണ്ടു കിട്ടിയില്ലമ്മേ, ഞങ്ങൾ അന്വേഷിക്കാൻ പറ്റുന്നിടത്തോടെ എല്ലാം അന്വേഷിച്ചു, ഇത്ര സമയം അലഞ്ഞു തിരിഞ്ഞു നടന്നു, അവൾ എവിടെയാ എന്താ ഏതാന്നും എനിക്കൊന്നും അറിയില്ല എന്ന് പറയാണ്. എടാ മോനെ, അത് പിന്നെ എല്ലാത്തിനും കാരണം ഇവനുണ്ടല്ലോ, ഈ സച്ചിയാ. സച്ചി ഒറ്റ കാരണം അവനിത് പബ്ലിസിറ്റി കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എനിക്ക് ജോലിയില്ലെന്നുള്ള കാര്യം, അതുകൊണ്ടെന്താ ഇപ്പൊ ഞാനല്ലേ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ കുറ്റപ്പെടുത്തുവാണ്. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ശ്രുതി നീ ഒന്ന് അടങ്ങാൻ പറയുന്നുണ്ട്. പക്ഷെ ശ്രുതി ഒന്നും മിണ്ടായിരിക്കുന്നില്ല. അവസാനം സച്ചി പറഞ്ഞു, കണ്ടില്ലേ എല്ലാം അവനും ഒപ്പിച്ചു വെച്ചിട്ട് എന്റെ മേക്കിട്ട് കയറുന്നേ. എടാ നിനക്ക് നാണം ഉണ്ടോടാ? ജോലിയാണെന്ന് പറഞ്ഞ് പാർക്കിൽ പോയി കുത്തിയിരുന്നിട്ട് ഇപ്പൊ അവൻ എന്റെ തലയിലേക്ക് കുറ്റം കെട്ടി കെട്ടി വെച്ചിരിക്കുന്നു. ആണൊരുത്തൻ ഇങ്ങനെ ചെയ്യുന്ന പണിയൊന്നും അല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ നേരെ കയർത്തോണ്ടിരിക്കും. ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി അകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആ കാഴ്ച കണ്ട് ശ്രുതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഏ ശ്രുതി! ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഞാൻ എത്ര വട്ടമായി നിന്നോട് പറയണേ, അവള് വന്നെന്നൊന്ന് പറയാനായിട്ട് നീ എനിക്കൊരു സമയം തരണ്ടേ, എങ്കിലല്ലേ പറയാനായിട്ട് പറ്റുള്ളൂ. അവള് നിങ്ങൾ പോയി കുറെ സമയം കഴിഞ്ഞപ്പത്തേനും അവൾ ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഓഹോ, അപ്പൊ പെരയ്ക്കകത്ത് വന്ന് കയറി ഇരുന്നിട്ടാണ് ഇത്ര സമയം മനുഷ്യന് ഈ ഓടി അലഞ്ഞ് നടന്നല്ലേ? അന്നെനിക്ക് ഒരു വാക്കൊന്ന് ഫോൺ വിളിച്ച് പറയാൻ മേലായിരുന്നോ? അതുപോലും പറഞ്ഞില്ല. ആ സമയം ശ്രുതി അങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേനും ശ്രുതി ചാടി എഴുന്നേറ്റ് അവളെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി അങ്ങ് തള്ളി മാറ്റി. എന്നിട്ട് പറഞ്ഞു, ശ്രുതി ചെയ്ത പ്രവൃത്തിക്ക് ശ്രുതിയോട് ക്ഷമിക്കേണ്ടതല്ല, പക്ഷേങ്കില് എനിക്ക് ക്ഷമിക്കാതിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് മാത്രം ക്ഷമിക്കണേ. ഈ സമയം സച്ചി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഡീലിങ്സ് ആയിരുന്നോ ഇതെന്ന് ചോദിക്കാം. സച്ചി സച്ചി മിണ്ടല്ലെന്ന് പറയണം. ഓ ഇപ്പൊ ഞാൻ മിണ്ടല്ലേ, ഇത്ര സമയം നിങ്ങളെ അന്വേഷിക്കാനായിട്ട് നിങ്ങളുടെ ഭർത്താവിന്റെ കൂടെ ഊര് മൊത്തം ചുറ്റി നടന്ന ഞാനും എന്റെ ഭാര്യയും കൂടെ. കാര്യം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും കറിവേപ്പില പോലെ ഞങ്ങളെ വലിച്ചെറിയല്ലേ? അല്ല എനിക്കറിയായിരുന്നു ഇതൊക്കെയാ സംഭവിക്കാൻ പോകുന്നേന്ന്. ഇത്രയൊക്കെ ആയിട്ടും ഇവനൊരുത്തൻ പഠിക്കാനായിട്ടും പോകുന്നില്ലെന്ന് പറയാം ശ്രുതി എന്ന് പറയുന്നവൻ. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഇത് ഞങ്ങളുടെ പ്രശ്നമാണ്, ഞങ്ങൾ തമ്മിലുള്ള പേഴ്സണൽ കാര്യമാണ്, അത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാം, നിങ്ങൾ ആരും എന്റെ ഇടയ്ക്കിലേക്ക് കയറണ്ടെന്ന് പറയാം. ഓ ഇപ്പോഴാണല്ലോ നിങ്ങളുടെ പേഴ്സണൽ പ്രശ്നമായത്. കുറച്ചു മുമ്പ് വരെ ഇവനോടൊപ്പം അന്വേഷിക്കാനായിട്ട് വണ്ടിയുടെ പെട്രോൾ ഒഴിച്ച് ഞാനാ പോയിക്കൊണ്ടിരുന്നേ, അപ്പോഴൊന്നും ഈ പറയുന്ന ആൾക്കാരെ എന്നെ കണ്ടില്ലല്ലോ എന്ന് പറയാണ്. ചന്ദ്രമതി ഒന്ന് നിർത്തുന്നുണ്ടോ സച്ചിനിയ? ഇങ്ങോട്ട് വന്നല്ലോ ശ്രുതി, പിന്നെ നീ എന്തിനാ ഇത് പറഞ്ഞുകൊണ്ടിരിക്കണേ? ഇനി ഒരു പ്രശ്നം പറഞ്ഞ് വഷളാക്കാനാണ് നോക്കണേന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ടതും സച്ചി പറഞ്ഞു, പ്രശ്നം വഷളാക്കാനുള്ള ഉള്ള കാര്യം ഞാൻ പറഞ്ഞേ, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഈ അടിയും വഴക്കുണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങൾ വല്ലതും നടക്കുവാനും ചോദിക്കും. ശ്രുതി പറഞ്ഞു, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്ക് അറിയാന്ന് പറയണ. രേവതി പറഞ്ഞു, അതെങ്ങനെ പറഞ്ഞാൽ ശരിയാന്നേ, ഇത്ര സമയം സച്ചേട്ടൻ ഓട്ടം കളഞ്ഞ് ഞാനാണെങ്കിൽ എനിക്കും പൂക്കടയുണ്ട്, അതും കളഞ്ഞിട്ട് ഞാൻ ഇതൊക്കെ അന്വേഷിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക. അപ്പൊ നിങ്ങളുടെ കാര്യത്തിന് വന്നിപ്പോ ഇങ്ങനെയാണോ മര്യാദ? അതാണോ ഇങ്ങനെ പറയുന്നതാണോ ഒരു മര്യാദ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി ശ്രുതിയോട് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് വർഷം വന്നിട്ട് പറഞ്ഞു, അതെ ഇനി അവരുടെ കാര്യത്തിൽ കൂടുതലാരും ഇടപെടണ്ട. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ തീർക്കട്ടെ, അതിന് വേറുള്ളവർ ഇടപെട്ട അതിന് കൂടുതൽ വലിയ പ്രശ്നം വഷളാക്കണ്ടെന്ന് പറയാണ്. സച്ചി പറഞ്ഞു, ഓ അപ്പൊ അടുത്തയാളും കൂടെ വന്നല്ലോ സപ്പോർട്ടായിട്ട്, കൊള്ളാം, നല്ല കലക്കം പ്രകടനം. ഇത്ര സമയം നമ്മുടെ സമയവും മെനക്കെട്ട് പൈസയും കളഞ്ഞ് അന്വേഷിക്കാൻ പോയ നമ്മളെല്ലാം മണ്ടന്മാര്, അവര് ഭാര്യയും ഭർത്താക്കന്മാരും ഒന്നായി. ഇനി എന്ത് കണ്ടു നിൽക്കുക രേവതി, ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ രേവതിയുടെ കയ്യിലേക്ക് കയറി പിടിച്ചിട്ട് രേവതിയെ കൊണ്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുവാണ്. ഈ സമയം രവീന്ദ്രൻ സച്ചിയോട് സച്ചി അവിടെ നിൽക്കാൻ പറയണം, എന്താ ഈ പ്രശ്നം ഇവിടെ കൊണ്ട് തീർന്നു, ഇനി നീ ഇത് വഷളാക്കല്ലെന്ന് പറയണം. ഞാൻ വഷളാക്കാനാ അല്ല, ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, ചർച്ചയൊന്നും വേണ്ട, ആ പ്രശ്നം അവിടെ കൊണ്ട് തീർന്നാ. അല്ലെങ്കിൽ പിന്നെ ഇത് പറഞ്ഞിട്ടായിരിക്കും അടുത്ത ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ നടക്കാനായിട്ട് പോകുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, ഞാനൊന്നും പറയണില്ലേ, ഞാനിവിടെ എന്തേലും പറഞ്ഞല്ലേ കൂടിപ്പോന്നേ, ഞാനൊന്നും പറയാനായിട്ട് വരുന്നില്ല, ഇനിയിപ്പം ഞാൻ കാരണം ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അതത്രയും നന്നായി ആ പറഞ്ഞത്, അല്ലെങ്കിൽ മിക്കവാറും കണ്ടോ സച്ചി ഓരോന്ന് പറഞ്ഞ് ചൊറിഞ്ഞോണ്ട് ചെല്ലും സുധീരുടെ അടുത്തേക്ക്, പിന്നെ അത് ഒന്നും രണ്ടും പറഞ്ഞ് അടിയാവും അവസാനം, നമ്മളിതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കേണ്ടി വരും. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ വയസ്സാം കാലത്ത് ഓരോ കാര്യങ്ങളെ, എല്ലാത്തിനും കാരണം നീയും കൂടെ ചന്ദ്രേ, നീയും കൂടെയാണ് എല്ലാത്തിനും ഒപ്പിച്ചു കൊടുത്തു വെച്ചോണ്ടിരുന്നത്. അവസാനം കണ്ടില്ലേ നിനക്ക് തിരിച്ചടി കിട്ടിയത്. ഇനിയെങ്കിലും നീ പഠിക്കാൻ നോക്ക്, ഇനി ഇങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവന് സപ്പോർട്ടായിട്ട് കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കാരണം തീർത്തി ഞാൻ പൊട്ടിക്കും, അറിയാലോ. അവന് കൊടുക്കുന്നതിന് പകരം നിനക്കിട്ടായിരിക്കും തരാൻ പോണെന്ന് പറയാം. ആ സമയം നാണമില്ലാത്ത ശ്രുതി എന്ന് ശ്രുതിയുടെ കാലിലേക്ക് വീഴുവാണ്. എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് കാലിൽ കെട്ടിപ്പിടിച്ച് കരയുവാണ്. അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, എന്നോട് ഇനി പൊറുക്കണം, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം ശ്രുതി മൈൻഡ് ചെയ്യാതിരിക്കുവാണ്. എന്നോട് ക്ഷമിച്ചെന്നൊരു വാക്ക് പറ എന്നും പറഞ്ഞുകൊണ്ട് കാലിക്കീഴ് വീണ് കിടക്കുവാണ് ശ്രുതി ശ്രുതിയുടെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.